ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും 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 സ്വാഗതം. അപ്പം ഇന്നും കമൻറ്റിന് മറുപടിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏത് കമൻറ്റിനാണ് എന്ന് ചോദിച്ചാൽ, ഞാൻ തൊട്ടാൽ എങ്ങനെ ഇല്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിച്ചിട്ടുള്ളതാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ തൊട്ടടുത്ത പറമ്പിൽ നിന്ന് തുളസി പറിക്കാറുണ്ടായിരുന്നു, ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു നാലഞ്ച് പ്രാവശ്യം ഞാൻ പോകുന്ന സമയത്ത് തുളസി പറിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ചാമത്തെ പ്രാവശ്യം പോകുമ്പോഴാണ് ഞാൻ ആ തുളസി പറിക്കുന്ന ആ പിന്നെ പറമ്പിൻ്റെ ഓണറെ കാണുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോഴാണ് അദ്ദേഹത്തിനെ കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ നാലഞ്ച് പ്രാവശ്യം അവിടുന്ന് തുളസി നുള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ എന്ന്. അപ്പോൾ എടുത്തേ വൈകി അവർ പറഞ്ഞു, അയ്യോ ഞാനതൊക്കെ വെട്ടിക്കളഞ്ഞല്ലോ, അവിടെ നാളെ പണി തുടങ്ങുകയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് ഒരു ചേച്ചി ഒരു പാട്ടുണ്ടാക്കി. ജസ്റ്റ് ഗുരുവായൂരേക്ക് തുളസി നുള്ളിയിട്ട് ആ പറമ്പിൻ്റെ ആൾക്കാർ തുളസി ആ സ്ഥലം തന്നെ ചെത്തി റെഡിയാക്കിക്കാഞ്ഞ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പറമ്പ് ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ള ഒരു വീഡിയോ എടുത്തിട്ടതായിരുന്നു. കാരണം അവർ ഫൗണ്ടേഷൻ ഒരു ഫ്ലാറ്റ് പണിയാൻ വേണ്ടിയിട്ട് ഫൗണ്ടേഷൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു വർഷത്തിൻ്റെ ഒന്നര വർഷത്തിൻ്റെ പുറത്തായി ഫൗണ്ടേഷൻ ഇട്ട് വെച്ചിട്ട് ഇതുവരെ പണി തുടങ്ങാൻ അവർക്ക് പറ്റിയിട്ടില്ലായിരുന്നു. പല പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങിക്കിടന്നതായിരുന്നു. പക്ഷേ അവിടെ പണി ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ആ സ്ഥലം നന്നാക്കിയതും അവിടെ തുളസിയൊക്കെ വെട്ടിക്കളയുകയും ചെയ്തത്. അപ്പോൾ അത് കാണിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വന്ന കമൻറ്റുകളാണ് ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കമൻറ്റുകളാണ് കേട്ടോ നോക്കുന്നത്. സോ സോറി, ഞാൻ എടുത്തത് മാറിപ്പോയി. വൺ സെക്കൻഡ്.
അയ്യോ, ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്നു.
അയ്യോ, ഗ്യാസ് ഓഫ് ആക്കാൻ മറന്നുപോയല്ലോ ചേച്ചിനോട്. നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമല്ലേ? അപ്പം കമൻറ്റിലേക്ക് കടക്കാം. നിങ്ങളോട് ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങൾക്ക് എന്തെന്നോട് ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. അതിനുള്ള മറുപടി ഞാൻ തരും, ലേറ്റായിട്ടാണെങ്കിൽ പോലും. പക്ഷേ പക്ഷേ എന്താണ്, പക്ഷെ ഒന്നുമില്ല. അൻപത്തി നാല് മിനിറ്റ് മുമ്പ് ഇട്ട ഒരു കമൻറ്റാട്ടോ.
ഒരു പന്ത്രണ്ട് ഇഞ്ചിയുള്ള വലിയ ഒരു കണ്ണൻ, ഇഞ്ച് ഉള്ള ഇഞ്ചിയല്ല, സോറി, I am mistake. അല്ല, I am mistake എന്ന് പറയുമ്പോൾ ഞാൻ മിസ്റ്റേക്കാണ്. ഓ, ഞാൻ ഇംഗ്ലീഷൊന്നും പറയാൻ പോകുന്നില്ലടേ, അതിന് അതിന് നാളെ കമൻറ്റ് വരും. ഒരു പന്ത്രണ്ട് ഇഞ്ചുള്ള വലിയ കണ്ണൻ്റെ ഒരു കണ്ണൻ്റെ കണ്ണൻ എൻ്റെ കയ്യിലുണ്ട്, നിൻ്റെ കടി മാറാൻ അത് മതിയോ? പന്ത്രണ്ട് ഇഞ്ചുള്ള കണ്ണനോണ്ട് എൻ്റെ കടി മാറുണ്ടാവൂല, പക്ഷേ ഈ ഇട്ടവൻ്റെ തള്ളയുടെ കടി മാറുമായിരിക്കും. ചെക്കനെന്താ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് എനിക്ക് വിശ്വസ് വിശ്വസിക്കുന്നുണ്ട് ഞാൻ. അപ്പം അവൻ്റെ അമ്മ എന്ന് പറയുന്ന, അല്ലെ അവൻ്റെ ഉമ്മ എന്ന് പറയുന്ന ആ സ്ത്രീയുടെ കടി ചിലപ്പം അവന് മാറ്റാൻ പറ്റുമായിരിക്കും. മാറ്റണമല്ലോ, അമ്മമാരുടെ കടി മാറ്റിയിട്ടല്ലേ നാട്ടിലുള്ള സ്ത്രീകളുടെ കടി മാറ്റാൻ ഇറങ്ങാവുള്ളൂ. അടുത്തത് ആഷിക്കാണ് ഇട്ടത്. നിന്റെ കഴിവ് കൊണ്ടല്ല ആ വീട് വയ്ക്കാൻ സമയമായതു ആയതേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ തുളസി പറിച്ചതുകൊണ്ടല്ല, ആ വീട് വെക്കേണ്ട സമയമായപ്പോൾ ആ വീട് വെച്ചതാണ് എന്നാണ് ആഷിക്ക് ഉദ്ദേശിച്ചത്. എൻ്റെ പൊന്നാര ആഷിക്കെ, നീ ഒരു കാര്യം മനസ്സിലാക്ക്. അവർ ഒരു വർഷം ഒന്നര വർഷത്തോളമായി അവിടെ ഫൗണ്ടേഷൻ ഇട്ട് വെച്ചിട്ട് അവർക്കിതുവരെ പറ്റിയിട്ടില്ല. എൻ്റെ കൈകൊണ്ട് താക്കിയിട്ടോ ഒന്നുമല്ല. ഗുരുവായൂരപ്പന് തുളസി കൊടുത്തതുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം ആ ഒരു പറമ്പിനുണ്ടായി എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ എൻ്റെ കൈ കൊട്ട് തൊട്ടതുകൊണ്ട് അവിടെ സ്വർണം കായ്ക്കും എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആഷിക്ക് തന്നെ അഞ്ഞൂറ് രൂപയുടെ ഫോട്ടോയാണ് അയ്യായിരം രൂപ. കൊള്ളാം ആഷിക്കെ, ഒരു കാര്യം ചെയ്യ്, ഞാനൊരു അഞ്ഞൂറ് രൂപ തരാം, വേണ്ട ആയിരം രൂപ തരാം. ഞാൻ വരയ്ക്കുന്ന ഫോട്ടോയുടെ മെറ്റീരിയലും ഡീറ്റെയിലും ഒക്കെ ഞാൻ തരാം. നീ എനിക്ക് വരച്ചതാ, വരച്ച് തന്നാൽ അഞ്ച് ലക്ഷം രൂപ ഞാൻ നിനക്ക് തരും. ആയിരം രൂപ ഞാൻ തരാം, ഞാൻ മെറ്റീരിയൽസൊക്കെ ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് അതേപോലുള്ളൊരു ഫോട്ടോ വരച്ച് തന്നാൽ അഞ്ച് ലക്ഷം ഞാൻ നിനക്ക് തരും കേട്ടോ. അടുത്തത് ജയർ രാജ രാജന രാജ്നാഥ് ജയരാജ്നാഥ്. കണ്ണ എൻ്റെ കിണ്ണ. ഓ ശരി ണ്ണാ.
പറഞ്ഞിട്ടില്ലെങ്കിലും മുഖഭാവം കൊണ്ട് എന്താ ഉദ്ദേശിച്ചതെന്ന് ആ രാജുചേട്ടന് നന്നായിട്ട് മനസ്സിലായി കാണുമല്ലോ. അനില, കണ്ണൻ്റെ ചിത്രം വരയ്ക്കുന്ന ഒരു ഫുൾ വീഡിയോ ചെയ്യുമോ? എൻ്റെ പൊന്നാര അനി അനില, ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യ് പൊന്നെ, എൻ്റെ യൂട്യൂബിൽ ഏകദേശം ഒരു പത്ത് മൂവായിരത്തിൻ്റെ അടുത്ത് വീഡിയോസ് ഉണ്ട്. അതിൽ താഴെ സ്ക്രോൾ ചെയ്ത് പോയാൽ നിനക്ക് മുഴുവനായിട്ട് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെയുള്ള വീഡിയോസ് കാണാം. ഈ വെണ്ണക്കണ്ണൻ്റെത് മാത്രമല്ല, വേറെ കണ്ണൻ്റെതും കാണാം. ഇനി അതും നിനക്ക് പറ്റൂല വെച്ചാൽ jasnasalim എന്ന് പറഞ്ഞിട്ടുള്ള you Instagram I D കയറിയാൽ ഞാനൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ വരയ്ക്കുന്നത്. അതൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എട്ട് മണിക്കൂർ കൊണ്ട് വരയ്ക്കുന്ന ഫോട്ടോ ഒരു മിനിറ്റും മുപ്പത് സെക്കൻഡും ആക്കി എടുക്കണേ എത്രത്തോളം സ്പീഡിലായിരിക്കും അത് പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇനിയിപ്പോൾ അത് വേറെയാണ് എന്ന് പറഞ്ഞേക്കരുത്. അപ്പോൾ അതിലുണ്ട്, അതും ഒന്ന് എടുത്ത് നോക്കുക. ഇനി ഫേസ്ബുക്കിലുണ്ട് കുട്ടിയെ, അതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് പറയൂ. കാരണം ഞാൻ ഫസ്റ്റത്തെ ദിവസം ഇപ്പോൾ കണ്ണനെ വരയ്ക്കുന്നത് വീഡിയോ ചെയ്തു എന്ന് വെക്കുക, ഒരായിരം പേര് കണ്ടു എന്ന് വെക്കുക. രണ്ടാമത്തെ ദിവസം സെയിം സംഭവം സെയിം ഫോട്ടോ തന്നെ വരയ്ക്കുന്നത് കൺ വരച്ചു എന്ന് വെക്കുക. അത് ആയിരം എന്നുള്ളത് അഞ്ഞൂറാവും, ഇരുന്നൂറ്റൻപതാവും. പിന്നെ അത് ഒരാളും കാണാൻ നിൽക്കൂല. ഈ വരച്ച് തന്നെ പിന്നെയും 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 കാണാൻ ആൾക്കാർ വരൂല. അതുകൊണ്ടാണ്. ജാസിം, തുളസിക്കും ഒരു കഥയായി. അതെ, തുളസിക്കും ഒരു കഥയായി. തുളസി ദേവിക്ക് ഒരു കഥയല്ല, ഒരുപാട് കഥകളുണ്ട്. സുലേഖ, ഞങ്ങളുടെ പ്രിയ നിന്നെക്കാളും എത്രയോ മെച്ചം. നിനക്ക് ഇത്രയും ഒരു ഉളുപ്പും കാണുമോ? ഇത്രയും ഉളുപ്പ് കാണുമോ? ഒന്നും ഇല്ലാതെ എന്തിനാ ഇങ്ങനെ തൽ തലക്ക് എന്തെങ്കിലും വെളിവുണ്ടോ കിളവി? എനിക്ക് തലക്ക് നല്ല വെളിവുണ്ട്. നിങ്ങളെ പ്രിയ ചേച്ചി പൊന്ന്, ഞാൻ മുക്ക്. പ്രശ്നം തീർന്നല്ലോ. നിങ്ങളെ പ്രിയ ചേച്ചി പാടിയ പാട്ട് നിങ്ങൾ കേട്ടല്ലോ. അപ്പം നിങ്ങളെ പ്രിയ ചേച്ചി നല്ലതും ഞാൻ മോശവും. അത് അങ്ങനെ തന്നെ കൂട്ടിയാൽ മതി. ഞാൻ അല്ലാന്നോ ആണെന്നോ ഒന്നും വാദിക്കാൻ വരുന്നില്ലല്ലോ. നിങ്ങൾക്ക് എന്തിനെന്താണോ എൻ്റെ മനസ്സിലുള്ള മറുപടി അത് കിട്ടിയാൽ പോരെ, അത്രമാത്രം ചിന്തിച്ചാൽ മതി. എന്താ വിശ്വ ഗുരു നാരായണൻ ഹരി ഹോം. മോളെ, ഭക്തനും ഭഗവാനും ഒന്നും തന്നെയാ തന്നെയാണ്. അതായത് നര നാരനും നാരായണനും ഒന്നു തന്നെയാണ്. നരനും നാരായണനും ഒന്നു തന്നെയാണ്. നീ തന്നെ കണ്ണൻ. അല്ല ചേട്ടാ, അതിലൊരു തെറ്റുണ്ട്. ഞാൻ കണ്ണനല്ല, എന്നിലൂടെ കണ്ണനെ വരയ്ക്കുന്നു എന്നേ ഉള്ളൂ. അവിടെ ഞാനൊരു തെറ്റ് തിരുത്താണ്. തിരുത്താൻ തിരുത്തിയതിൽ തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ണനാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. കണ്ണനും ഞാനും നീയും സകല ചരാചരങ്ങളും ഭഗവാൻ തന്നെ. അത് ശരിയാണ്, ആ പറഞ്ഞത് ശരിയാണ്. കാരണം ദൈവം എന്ന് പറയുന്നത് മനുഷ്യരിലാണുള്ളത്. നമ്മൾ പറയും ദൈവം ആകാശത്താണ്, ദൈവം അവിടെയാണ്, ദൈവം അമ്പലത്തിലാണ്, ദൈവം ചർച്ചിലാണ്, ദൈവം പള്ളിയിലാണ് എന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ദൈവം കുടികൊള്ളുന്നത് ഒരു മനുഷ്യൻ്റെ മനസ്സിലാണ്. ഒരു പാവപ്പെട്ടവനെ സഹായിക്കണമെന്ന് തോന്നുന്ന ആ മനസ്സിനെയാണ് ദൈവതുല്യം എന്ന് കണക്കാക്കുന്നത്. ആ പാവപ്പെട്ടവന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ. അത് ശരിയാണ്. ഭഗവാൻ തന്നെ. ഈശ്വര സാന്നിധ്യം അല്ല, ഈശ്വര ഈശ്വസ്യന്തം സർവം ബഹു ബ്രാഹ്മി തത്വമസി. തത്വമസി എനിക്കറിയാം, ഞാൻ നിന്നിൽ തന്നെ എന്നുള്ളത്. എന്താ എനിക്ക് മാമാ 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 ഒന്ന് വന്നേ. എനിക്ക് ഹൈന്ദവരുടെ ഈ ശ്ലോകങ്ങളൊന്നും ചൊല്ലാനറിയില്ല. എനിക്ക് ഇതൊന്ന് ഫുൾ പാരഗ്രാഫ് ഒന്ന് വായിച്ചിട്ടുണ്ടാവും. ഒന്ന് നിർത്തടോ, ഒരു കാര്യത്തിന് വിളിച്ച് ഒന്ന് മുഴുവനൊന്ന് ഉറക്കെ വായിക്കേ.
ആ വിളിച്ചല്ലേ. ഹരി ഓം.
ഉം.
മോളെ, ഭക്തനും ഭഗവാനും ഒന്ന് തന്നെയാണ്.
ഉം.
അതായത് നരനും നാരായണനും ഒന്ന് തന്നെ.
ഉം.
നീ തന്നെ കണ്ണൻ.
ഉം.
കണ്ണനും ഞാനും നീയും സകല പരത ചരാചരങ്ങളും ഭഗവാൻ തന്നെ.
ഉം.
ഈശ്വരവ്യാസം വാസ്യം മിദ്ധ സർവം.
ഉം.
അഹം ബ്രഹ്മസ്മ്യ തത്വമസ്യ.
ഉം.
എന്താ മെച്ചന്മാരെ ഞെറിഞ്ഞു വിഭോ. ശിവൻ എന്നാൽ ചെകുത്താൻ, സംഹാരമൂർത്തി, തല വെട്ടുന്ന ദൈവം, താമസം താമസ ദൈവം, അധമ്മ അതാ അധന്മന്മാരുടെ ദൈവം. വിഷ്ണു ഭക്തർ ശിവനെ ഭജിക്കില്ല, ശിവഭക്തർ വിഷ്ണു ഭഗവാനെയും ഭജിക്കില്ല. രണ്ട് കെട്ട രണ്ടു കെട്ടവർ രണ്ടിനെയും ഭജിക്കും. സംഭവാമി യുഗേ യുഗേ.
എനിക്ക് ഈ ഹൈന്ദവരുടെ ഈ ഒരു ഒരു ഇതില്ലേ, എനിക്കത് മനസ്സിലാവാത്തതുകൊണ്ട് ഓനെ കൊണ്ട് വായിപ്പിച്ചതാട്ടോ.
ഒന്നും പറയില്ല.
ഒന്നും വിചാരിക്കരുതേ. ചേട്ടാ, അയച്ച നാരായണൻ ചേട്ടനോടും പറയാണ്, എനിക്ക് അങ്ങനെ വലിയ പിടുത്തല്ല, കുറേയൊക്കെ ആണെങ്കിൽ എനിക്കങ്ങ് മനസ്സിലാവും. ഇത് പറഞ്ഞു തന്നപ്പോൾ ഏകദേശം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് പറയാൻ എനിക്കറിയാത്തത് കൊണ്ടാട്ടോ. അജിത ദീപക്, ഈ കാർട്ടൂൺ വാങ്ങുന്നത് നാല് ജെട്ടി ഇട്ട ഇരട്ടകൾ നാല് ജെട്ടിയല്ല ജോഡി ഇട്ടകളെന്നോ ഉണ്ടാകുന്നു. എനിക്ക് എനിക്ക് മനസ്സിലായി. ഈ കാർട്ടൂൺ വാങ്ങുന്നത് നാല് ജോഡി ഇട്ട ഇരട്ടകൾ ഉണ്ടാകും. ഓ, ഈ കാർട്ടൂൺ മേടിച്ചാൽ നാല് ജോഡി ഇരട്ടകൾ ഉണ്ടാകുന്നു. എടോ, ഒരു നാല് കുട്ടികളൊക്കെ ഒരുമിച്ചുണ്ടാവുക എന്ന് പറയുന്ന ആ അമ്മ ഏറ്റവും ഭാഗ്യം ചെയ്ത അമ്മയായിരിക്കും കേട്ടോ. കളിയാക്കേണ്ട ആ സംഭവമല്ല അത്. ഈ കാർട്ടൂൺ വെച്ച് പറയു പറയുന്നത് കേട്ടില്ലേ? ഭഗവാൻ പ്രസവിച്ചു മടുക്കുന്നു. ഞാൻ എവിടെയും ഭഗവാൻ പ്രസവിച്ചു മടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ നിന്നോ നിന്നോട് പറയാണ്. ഏത്? ആതിര ദീപക്കിനോട് പറയാണ്. നീ ഇപ്പം ഈ കളിയാക്കിയതില്ലേ മോളെ, ഒരുപാട് ആൾക്കാരുടെ കണ്ണീരൊപ്പിയിട്ടുണ്ട് ഈ കൃഷ്ണൻ. ഇവൻ എൻ്റെ കണ്ണീര് വരെ ഒപ്പിയിട്ടുണ്ട് കൃഷ്ണന്. അതുകൊണ്ട് എനിക്ക് കണ്ണനെ ഭയങ്കര വിശ്വാസമാണ്. നീ കളിയാക്കിക്കോ, കാർട്ടൂണാണെന്നോ എന്തോ പറഞ്ഞ് കളിയാക്കിക്കോ, അതിനല്ലേ പറ്റുള്ളൂ. നിനക്ക് എന്നെപ്പോലെ വരയ്ക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ വരയ്ക്കാൻ പറ്റാത്ത ആൾ, കൈയില്ലാത്ത ആൾ, വിരലില്ലാത്ത ആളിനെ കളിയാക്കുന്നത് പോലെ മാത്രമേ ഞാനിതിനെ കളിയാക്കിയിട്ടുള്ളൂ. കാർട്ടൂണെങ്കിൽ കാർട്ടൂണ്, അതെനിക്ക് വരയ്ക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കയ്യിൽ വരെ ആ കാർട്ടൂൺ എത്തിയിട്ടുണ്ടല്ലോ. പ്രൊഫഷണലായിട്ട് അത്രമേൽ വരച്ച് നടക്കുന്ന ആൾക്കാരുടെ ഫോട്ടോ പോലും എത്തിയിട്ടില്ലല്ലോ. എൻ്റെ ഫോട്ടോ എന്തുകൊണ്ടെത്തി? ആ കാർട്ടൂണിന് ജീ ജീവൻ തുടിക്കുന്നത് കൊണ്ടും ആ കാർട്ടൂണിൽ ഒരു സത്യമുള്ളത് കൊണ്ടും മാത്രമാണ് അതവിടം വരെ എത്തിയത്. അപ്പം മനസ്സിലായല്ലോ നിനക്കത് കാർട്ടൂണാണോ ബാക്കിയുള്ളതാണോ എന്ന്. Anto, nice you looky like actors actors എനിക്ക് ഇംഗ്ലീഷ് വലിയ പിടുത്തല്ല. ടീനു, പലതരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയും ചീത്ത വിളിച്ചു ഒരുപാട് വീഡിയോ ചെയ്തു നിൻ ചെയ്ത നിന്നോട് ഒരു ചെറിയ വെല്ലുവിളി. കയ്യിൽ പെയിൻറ്റും തേച്ച് ഫ്രെയിം ചെയ്ത് വെച്ച ഫോട്ടോ അല്ലാതെ നീ വരയ്ക്കുന്നത് പോലെ ഒരു ചിത്രം സ്വന്തമായി ഉണ്ടാക്കി എടുക്കുന്ന ഫുൾ വീഡിയോ ഇടാൻ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ട്, ഇട്ടിട്ടുമുണ്ട്. യൂട്യൂബിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്, ഫേസ്ബുക്കിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ അതെടുത്ത് കാണാനുള്ള കണ്ണ് തുറക്കുക. That's all, എനിക്കത്രേ പറയാനുള്ളൂ. അതിന് അവൾക്ക് വരയ്ക്കാൻ അറിയില്ലല്ലോ, കോപ്പി പെയിൻറ്റിങ് അല്ലേ? അതെയോ?
ഈ കണ്ണനെ അല്ലാതെ വേറെ കണ്ണനെ എന്തുകൊണ്ട് ആർട്ടിസ്റ്റാണെങ്കിൽ എല്ലാം വരയ്ക്കാൻ പറ്റും. ഞാൻ വേറെയും കണ്ണനെ വരച്ചിട്ടുണ്ട്, ഇവിടെ തന്നെയുണ്ട്. പക്ഷേ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു ഫോട്ടോ മാത്രമാണ്. ഈ ഫോട്ടോ എന്നെ തിരിച്ചറിയാത്ത ആൾക്കാർ പോലും ഈ ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയുന്ന ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾ കാർട്ടൂണെന്നോ കോപ്പിന്നോ ഞാനല്ല വരയ്ക്കുന്നതെന്നോ കയ്യുമ്മ പെയിൻ്റ് ആക്കിയെന്നോ എന്ത് വേണേലും പറഞ്ഞു. ഇപ്പം എൻ്റെ കയ്യുമ്മ പെയിൻ്റ് ഇല്ല കേട്ടോ, ചോറ് തിന്നിട്ട് വരിക, പെയിൻറ്റ് മുഴുവനും വയറ്റി പോയതാണ്. അതുകൊണ്ട് എനിക്ക് പറയാൻ അത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഇത്രമേൽ പറഞ്ഞ ആൾക്ക് വീഡിയോ തിരിച്ചു പിടിക്കാൻ പറ്റൂല. ആരോ വരച്ച് വെച്ച ഒരു ഫോട്ടോ ദാ ഇവിടെ കിടക്കുന്നുണ്ട്. ആരോ വരച്ച് വെച്ച്, എൻ്റെ പൊന്നു അമ്മ തട്ടിയോ ഫോട്ടോ ദേ ഇവിടെ വര വെച്ചിട്ടുണ്ട്. ഇവിടെ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ ഒരാൾ വന്ന് വരച്ചിട്ട് പതിന പിന്നെ രാത്രി പത്ത് മണിക്ക് തിരിച്ച് പോകുന്ന രീതിയിലാണ് ഇപ്പം നിങ്ങൾ സംസാരിക്കുന്നത്. എനിക്ക് നിങ്ങളിങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല, എങ്കിലും പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എവിടെ പോയി നമ്മളുടെ ധൈര്യമുണ്ടോ? ഷാജിദ, അടുത്തത് ഷാജിദയുടേതാണ്. അടുത്ത ഉടായിപ്പ്. എന്ത് മോളെ, ഞാൻ എന്തുടായിപ്പ് കാണിച്ചു എന്നാ കൊച്ചെ പറയുന്നത്? ബീന സി റാദ് സി രാമ പി സി രാമ. എൻ്റെ പൊന്നാരെ മക്കളെ, വല്ലാത്തൊരു മംഗ്ലീഷാണ്, അറിയില്ല എങ്ങനെ വരും. അതിൻ്റെ ഉള്ളിൽ കൂടി ഒരു കോള് എടുത്ത് നോക്കിയാലോ, പോയി. ബെല്ലടിയാച്ചാൽ നമുക്കെടുക്കാം. കഴിഞ്ഞ ദിവസം ഒരു എന്താ ടൈറ്റ് എന്നാണോ ഉദ്ദേശിച്ചത്, ഡ്രസ്സിട്ട് നിൽക്കുന്ന നിൽക്കുന്നു എന്ന് പറഞ്ഞത് കേട്ടു. പക്ഷേ ജസ്ന ഇട്ടത് നല്ല ലൂസ് ഡ്രസ്സാണ്. വീഡിയോ എൽ എടുക്കുന്നത് മകനാ മകനും. ഞാൻ ലൂസ് ഡ്രസ്സേ ഇടാറുള്ളൂ. ഞാൻ അതേപോലെ ഞാൻ പറഞ്ഞ ആ ബുള്ളറ്റ് റാണിൻ്റെ മാതിരി അത്രയ്ക്ക് ടൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ നടക്കാറില്ല. ഉള്ള കാര്യം ഉള്ളത് പോണം പറയുന്നതിന് എന്താ, എൻ്റെ ഡ്രസ്സൊക്കെ ലൂസ് തന്നെയാണ്. എനിക്കങ്ങനെ ഫോക്കസ് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം ഞാൻ ടൈറ്റ് ഡ്രസ്സാണ് ഇട്ട് എങ്കിലും ഇടുന്നത്, തട്ടം തലേന്നേ ഞാൻ ഒഴിവാക്കിയിട്ടുള്ളൂ, ഷാളാക്കിയിട്ടെങ്കിലും ഞാനത് ഇടുന്നുണ്ട്. അതാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. ശ്രീല ശ്രീലത ശ്രീലു, നാണമില്ലേ നിനക്ക്? നിന്നെപ്പോലെ അല്ല പ്രിയ, അവൾ ആരെയും പേടി ഇല്ലാതെ നടക്കുന്നവളാണ്. അവൾക്ക് ആരെയും പേടിയില്ല. പക്ഷെ കുടിച്ചു വരുന്ന ഭർത്താവിനെ അവൾക്ക് പേടിയാ. കുടിച്ച് വരുന്ന ഭർത്താവ് അടിക്കുമെന്ന് കാണുമ്പോഴേക്കും അവൾ കിടന്നുറങ്ങും. That's all. അവൾക്ക് ആരെയും പേടിയില്ല. ജയ് സംഗിസ്ഥാൻ. കണ്ണൻ്റെ കാര്യം നോക്കാൻ ആളുണ്ട്, നീ നോക്കണ്ട. കണ്ണൻ്റെ കാര്യം നോക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരില്ലേ ദേവസ്വം ബോർഡിൽ? അതിനല്ലേ അത്രയും സെക്യൂരിറ്റിമാരെയും അത്രയും മെമ്പർമാരെയും നിർത്തിയിരിക്കുന്നത്. പിന്നെ ഞാൻ പോയി നോക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ കണ്ണൻ്റെ കാര്യം നോക്കാനല്ല പോകുന്നത്, ഞാൻ കണ്ണനെ പ്രാർത്ഥിക്കാനാണ് പോകുന്നത്. അവൻ തന്നെ മോഷ്ടിച്ചു ആണ് തുളസി കൊടുക്കൽ. അല്ല, ഞാൻ ആ ആ വീട്ടുകാരോട് പറഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് മോഷ്ടിച്ചിട്ടല്ല, ഞാൻ നല്ല പട്ടാ പകല് എല്ലാവരും കാണിയാ പറിക്കുന്നത്. എടോ, അവർ അത് ഒഴിവാക്കി വിട്ട പറമ്പാണ്. അവിടെ ആ അടി ഫൗണ്ടേഷൻ ഇട്ട് വെച്ചു എന്നല്ലാതെ അവരാരും വരാറില്ല. അവിടെ കൊല പഴുത്ത് കിടന്ന് കിളി കൊത്തി കൊണ്ടുപോകുന്ന സമയത്ത് ഞാനാ വിളിച്ച് പറയൽ, വാസുവേട്ടാ കൊല പഴുത്ത് കിളി പറിച്ച് കൊണ്ടുപോവുകയാണ്, ഒന്ന് വെട്ടിയിട്ട് കൊണ്ടുപോകുമോ എന്ന് നോക്കുന്നത്. പിന്നെ എൻ്റെ ഭർത്താവ് ജനിച്ച് വളർന്ന സ്ഥലമാണ് ആ ഒരു സ്ഥലം. അവർ പല പല മക്കൾ, അവരെട്ട് മക്കളുള്ളതുകൊണ്ട് അതിലൊരാളുടെ ഷെയറാണത്. ഞങ്ങളുടെ തന്നെ സ്ഥലമായിരുന്നു അത്. എന്ന് വെച്ച് നമ്മളുടെ സ്ഥലമായിരുന്നു എന്ന് വെച്ച് നമുക്ക് എന്ത് തോന്നിവാസം അവിടെ കാണിക്കാമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലേ. കൃഷ്ണനും ദുബായിൽ ദുബായിലോ അറബിയുടെ കക്കൂസ് കഴുകാൻ കഴുകി ജീവിക്കാൻ വേണ്ടി. എടാ, ബഹുമാനിച്ചിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, ഇതേമാതിരത്തെ തെമ്മാടിത്തരം പറയുന്നത് ഒഴിവാക്കുക. കൃഷ്ണൻ ദുബായിലേക്ക് കൃഷ്ണനെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവിടെ പൂജാമുറിയിൽ ഹൈന്ദവർക്ക് വെച്ച് ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നിന്റെ ബാപ്പ ചെയ്യും പോലെ കണ്ടോല കക്കൂസ് കഴുകാൻ വേണ്ടിയിട്ടല്ല കണ്ണൻ അങ്ങോട്ട് പോകുന്നത്. അത് നിന്റെ ബാപ്പ, നിന്റെ ബാപ്പക്ക് അതാണ് മുനിസിപ്പാലിറ്റിയിൽ കക്കൂസ് കഴുകുന്ന പണിയാണ് എന്നുള്ളത് നിനക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അത് നീ അറിഞ്ഞിരുന്നാൽ മതി. കണ്ണനെ പറ്റി തോന്നിവാസം പറയാൻ നിൽക്കണ്ട. റഷീദ, നിനക്ക് നട്ട എന്താ നട്ടപ്പിരാന്ത് നട്ടപ്പിരാന്ത് ആണെങ്കിൽ ഇപ്പേക്കും ഞാൻ കുതിരവട്ടത്ത് കയറേണ്ട സമയം കഴിഞ്ഞ്. പിന്നെ ജെ പി ചര ചരക്ട്രീസ് എനിക്കത് മനസ്സിലായില്ല, I don't know എന്താന്നുള്ളത്. അപ്പം ഇതിന് വന്ന കമൻറ്റുകൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. ഇതിൽ പകുതി എന്നില്ല, മുക്കാലെന്നില്ല, നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജും കമൻറ്റുകൾ ഇടുന്നത് ആരാന്ന് വെച്ചാൽ ഈ മുസ്ലിം മതസ്ഥരാണ്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് കമൻ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്, നിങ്ങൾ കമൻ്റ് ഇട്ടോളൂ, നോ പ്രോബ്ലം, എനിക്കതിലൊന്നും വിരോധമില്ല. എന്ന് വെച്ചിട്ട് കണ്ണനെ തരം താഴ്ത്തുന്ന രീതിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ നിങ്ങളെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും കേട്ടോ. നിൻ്റെ തന്തക്ക് കക്കൂസ് കഴുകുന്ന പണിയാന്ന് വിചാരിച്ചിട്ട് എൻ്റെ കണ്ണനെ നീ അതിൽ കൂട്ടേണ്ട ആവശ്യമില്ല കേട്ടോടാ ഡേഷിൻ്റെ മോനെ. അപ്പം ഇതിൻ്റെ കമൻറ്റുകൾ ഇത്രയൊക്കെയാണുള്ളത്. അപ്പം നിങ്ങൾക്ക് കമൻറ്റിന് മറുപടി കിട്ടണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കാതെ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് രേഖപ്പെടുത്തിയാൽ മാത്രമേ എനിക്ക് തിരിച്ച് നിങ്ങൾക്ക് കമൻറ്റ് തരാൻ, കമൻറ്റിന് മറുപടി തരാൻ പറ്റുള്ളൂ. ആ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് എത്രയും പെട്ടെന്ന് രേഖപ്പെടുത്തുക. ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasna Saleem. Okay, tata.